British ഭരണകൂടം ഇന്ത്യയിലെ ജന്മികളെയും പണക്കാരെയും സ്വാധീനപ്പെടുത്താൻ കൽപ്പിച്ച് നൽകിയിരുന്ന അനേകം പദവികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ മൊയ്തീൻ എഴുതിയത് ഡിയർ ദീൻ എന്നാ വെച്ച്, ദീൻ മൊയ്തീൻ എന്നുള്ള ദീൻ.
ലിപിയൊക്കെ ഇല്ലേ? ദീൻ. ഓ ഓ
അപ്പം പറഞ്ഞു, ആ എനിക്കൊരു തൂലിക നാമം കിട്ടി, ദീൻ പുറ്റാട്ട് എന്ന് ഞാൻ എഴുതും എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഉം ഉം.
പക്ഷെ മൂപ്പർ VP Moideen തന്നെ പിൽക്കാലത്ത് എഴുതിയുള്ളൂ.
അതെ. ആ
ഞാൻ മാത്രം ഒരു പെൺകുട്ടിയെ ജയിച്ചുള്ളൂ, വേറെ കുറേ ആൺകുട്ടികൾ ജയിച്ച്.
ആ
മൊയ്തീൻ തോറ്റതാണ്, മനസ്സിലായോ?
ഉം.
മൊയ്തീൻ തോറ്റ്.
ആ
പിന്നെ ആണ് ഈ കാഴ്ചപ്പാടാണ് പ്രണയത്തിൻ്റെ സ്റ്റാർട്ടിങ്. കണ്ണാടിക്കൂടിയുള്ള കാഴ്ചപ്പാട്,
ബസ്സിലുള്ള യാത്രയിൽ കാണുന്നു അല്ലേ?
സ്നേഹമായിട്ട് ഉള്ളിൽ, അതാണ് പ്രണയം. ഞാൻ പ്രണയത്തിന് പ്രോവിഡൻസിൽ എതിരാണ്, അവരോടൊക്കെ എതിര് പറയുന്ന ആളാണ്.
ആ ആണ്. ആ
ഇതോട് കൂടിയിട്ട് അവരോട് എന്നിട്ട് ഞാൻ മിണ്ടിയില്ല.
ആ
അപ്പോൾ മറ്റവരൊക്കെ കണ്ടോ നോക്കുമ്പോൾ നല്ല കാര്യത്തിന് ഓരോന്നും കണ്ടില്ല. നോക്കുമ്പോൾ മൊയ്തീൻ്റെ കത്ത ഓരോ അവിടുന്ന് പിടിച്ച് എന്താണ് പെട്ടിയിൽ നോക്കി പരിശോധിച്ചപ്പോൾ കത്ത.
ആ ആ ഉം. കത്തുകൾ കണ്ടു.
അതൊക്കെ ആ വീടിൻ്റെ ഉള്ളിലിട്ട് ഒരു തീയിട്ട്.
മലയാളികൾ കണ്ടറിഞ്ഞ ഏറ്റവും തീവ്രമായ പ്രണയാനുഭവമാണ് മുക്കത്തെ മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും. ഇന്ന് സിഗ്നേച്ചറിൽ നമ്മോടൊപ്പം ഉള്ളത് കാഞ്ചനമാലയാണ്. കാഞ്ചനമ്മ നമസ്കാരം. കാഞ്ചനമ്മ, ഞാനേ SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന് പറഞ്ഞിട്ടൊരു നോവലുണ്ടല്ലോ അദ്ദേഹം എഴുതിയത്. അപ്പൊ അതിലിങ്ങനെ വായിക്കുകയുണ്ടായി മുക്കത്തെ കുറിച്ചിട്ട്. അതായത് ചാലിയാർ നദിയുടെ ഏറ്റവും പ്രധാന കൈവഴിയായ ഇരുവഴിഞ്ഞിപ്പുഴ അല്ലെ?
ഇരുവഴിഞ്ഞിപ്പുഴ
ആ ഇരുവഴിഞ്ഞിപ്പുഴയുടെ തീരത്തുള്ള വളരെ ഭംഗിയുള്ള ഒരു ഗ്രാമമാണ് മുക്കം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഓരോ കാലങ്ങൾക്കനുസരിച്ചിട്ടും ഈ ദേശത്തിന്റെ മാറ്റങ്ങൾ വരും. അപ്പോൾ മുക്കത്തിന്റെ കലാ സാംസ്കാരിക പശ്ചാത്തലം അന്നുള്ളതും ഇപ്പൊ നിലവിലുള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരു ഈ നാട്ടുത്സവങ്ങൾ, അതുപോലെ കുറിക്കല്യാണം, അങ്ങനെ ആഘോഷങ്ങൾ, അങ്ങനെ ഒരുപാടില്ലേ? അപ്പൊ ഈ മുക്കത്തെ പെണ്ണിനെ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? പണ്ടത്തെയും ഇപ്പത്തെയൊക്കെ മുക്കത്തെ കുറിച്ച്, അന്നത്തെ കാലത്തും ഇപ്പത്തെ കാലത്തും.
ഏതിനെ കുറിച്ച്? മുക്കത്തെൻ്റെ നാടല്ലേ, അതിനെക്കുറിച്ച് എന്ത് പറയാനാ?
ആ
അത് നമ്മളെ ഏറ്റവും മനസ്സിൻ്റെ ഉള്ളിൽ ഏറ്റവും ഉണ്ടാവുക മുക്കല്ലേ.
അതെ.
പിന്നെ SK Pottekkatt Mukkam കാണുന്നത് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടാണ്, ഇരുവഞ്ഞിപ്പുഴയൊക്കെ കാണുന്നത്.
ഉം. ഓ.
അദ്ദേഹം ഞങ്ങളൊരു ബന്ധു കൂടിയാണ്.
ഉം.
അപ്പോൾ ആ നിലയിൽ പിന്നെ അവസാന കാലത്ത് അയാൾക്ക് വന്ന് ഒരു പുസ്തകം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിരുന്നു.
ആ
അന്ന് ഞാൻ അണ്ടർ അറസ്റ്റിലാണ്, അതുകൊണ്ട് ഞാൻ മുന്നിലേക്ക് പോയില്ല.
ആ
മറ്റെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു, അച്ഛനും ഒക്കെ കൊണ്ട് ഫോട്ടോ ഒക്കെ. അച്ഛനും അമ്മയും ഒക്കെ. അമ്മേൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് ഇരുവഞ്ഞിപ്പുഴനെ പറ്റി പറഞ്ഞു.
ഉം.
അന്നെല്ലാവരും വിചാരിച്ച് ഞങ്ങളൊരു കസിൻ്റെ അമ്മേൻ്റെ കസിൻ്റെ ഒരു മകളുണ്ട്, സുന്ദരിയായ അത് കുറേ ഈ പെൺകുട്ടിയാണോ എന്ന് വിചാരിച്ച്. അപ്പം അമ്മയ്ക്ക് അറിയാലോ, അമ്മ പറഞ്ഞ് SK Pottekkatt ഇവിടെ താമസിക്കാൻ വരുമ്പോൾ അവൾക്ക് വയസ്സ് 6 ആണെന്ന് പറഞ്ഞു. കാരണം എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ്റെ പ്രായം.
ആ.
അപ്പോൾ അമ്മയ്ക്കറിയാലോ, അമ്മേൻ്റെ മച്ചുനിച്ചൻ്റെ മോളാണ്.
ആ.
അപ്പോൾ പിന്നെ അവളെ പറ്റി ഇങ്ങനെ SK Pottekkatt എഴുതുക, അത് ഒരു സങ്കല്പമായിരിക്കും.
ഓ.
വേറെ ഒരു പെണ്ണ് അന്ന് ഉണ്ടായിരുന്നു, കുശവലൻ അപ്പു എന്ന് പറഞ്ഞ ഒരാളൊക്കെ ഉണ്ടായിരുന്നു, ഒരു പ്രണയഗാഥയൊക്കെ ഉണ്ടായിരുന്നു അക്കരയുള്ളൊരു ഇക്കരെ ഇവരല്ല.
ആ ആ ആ ആ. ഓ ഓ. പഠനകാലത്തെ ഏറ്റവും ഭംഗിയുള്ള ഓർമ്മ എന്താ മുക്കത്തെ? ഏറ്റവും ഭംഗിയുള്ള ഓർമ്മ ഒരുപാടുണ്ടാവുമല്ലോ, ഓർമ്മകൾ ഒരുപാടുണ്ടാവല്ലോ.
പഠനകാലത്ത് ഞങ്ങൾ ഭംഗിയുള്ള ഓർമ്മകളൊന്നുമില്ല. കാരണം നല്ല അടിയോടി മാഷ അബ്രഹാം മാഷ്.
ആ. അത് സ്കൂളിൽ പഠിക്കണ സമയത്തോ? സ്കൂളിലുള്ള സമയത്താ?
ഇവിടുത്തെ ആദ്യത്തെ UP school ഉണ്ടാക്കിയത് അച്ഛനാണ്.
ആ.
ആ കാലം വരെ ഇവിടെ UP സ്കൂളില്ല.
ഓ.
Government LP school, Thazhakode government LP school, പിന്നെ മൊയ്തീൻ്റെ ബാപ്പൻ്റെ സ്ഥലത്താണ്, അവർ കൊടുത്ത സ്ഥലത്താണ് ആ സ്കൂളുള്ളത്.
ഉം ഉം.
പിന്നെ ഒന്ന് മണാശ്ശേരി ഗവൺമെൻറ് LP.
ഉം.
ഞാൻ മണാശ്ശേരി സ്കൂളിൽ വന്നത്.
ഓ.
എൻ്റെ വലിയ ചേച്ചിയൊക്കെ പഠിച്ചത് താഴക്കോട് അവിടെ. പിന്നെയാണ് അഗസ്ത്യമൊഴിയിൽ താഴക്കോട് UP school വരുന്നത്.
ഉം.
ആ UP school വന്നപ്പോൾ ആദ്യത്തെ ഞാനപ്പോഴേക്കും ഡബിൾ പ്രൊമോഷൻ കിട്ടിയ അടുത്ത് എൻ്റെ ചേച്ചീൻ്റെ അടുത്ത് എത്തിയാണ്.
ആ ആ.
2 ക്ലാസ് അപ്പുറത്തേക്കാണ് കുട്ടി. അപ്പോൾ ചേച്ചി ഒന്നാമത്തെ സ്റ്റുഡൻറ്റ്, സ്കൂളിലെ ഒന്നാമത്തെ സ്റ്റുഡൻറ്റ് ചേച്ചിയാണ് രാധാദേവി.
ആ.
രണ്ടാമത് Kanchanamala, മൂന്നാമത് BP Moideen, അച്ഛൻ്റെ ഏറ്റവും ഡിയറസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്.
ആ. ഓ. ആ.
ഉദ്ഘാടനത്തിന് പ്രസംഗിക്കാൻ വാപ്പയുണ്ടായിരുന്നു. വലിയ സ്വാതന്ത്ര്യ സമരസേനാനിയും കോൺഗ്രസ്സുകാരനൊക്കെ ആയിരുന്നു അദ്ദേഹം. പിന്നെ അത് ഉദ്ഘാടനം ചെയ്തത് ഒരു ഫാദറാണ്, തിരുവമ്പാടിയിൽ കുടിയേറ്റക്കാരുടെ ഒരു ഫാദർ.
ഉം. ഓ ഓ.
എനിക്കങ്ങനെ ഓർമ്മയുണ്ടായത്.
ഉം ഉം.
പിന്നെ അങ്ങനെ അഗസ്ത്യമൊഴി 3 കൊല്ലം കഴിഞ്ഞു.
ഉം ഉം.
അപ്പോൾ ESLC പരീക്ഷയാണ്.
ഉം.
ESLC പരീക്ഷയ്ക്ക് അപ്പോഴേക്ക് എൻ്റെ അമ്മേൻ്റെ അടുത്തിന്റെ മക്കളിവിടെ താമസമാക്കി ഞങ്ങളെ അവിടെ ഈ സ്കൂളിൽ ചേർന്നിട്ടുണ്ട്.
ആ. ഉം ഉം.
അപ്പോൾ എൻ്റെ ഒരു ചേച്ചിയാണത്.
ആ.
ആ ചേച്ചി എൻ്റെ മൂത്ത ചേച്ചിയും, മൂത്ത ചേച്ചിയല്ല, മൂത്ത ചേച്ചി നേരത്തെ 5ാം ക്ലാസ് കഴിഞ്ഞിട്ട് ബോർഡിങ് ഹൗസിലാണ്.
ഉം. ഉം ഉം.
ഞങ്ങൾക്കിവിടെ 3 കൊല്ലം പഠിക്കാനുള്ള അവസരം കിട്ടി അച്ഛൻ സ്കൂളുണ്ടാക്കിക്കൊണ്ട്.
ഉം.
പിന്നെ അതിൻ്റെ ഹൈസ്കൂൾ ഉണ്ടാക്കാൻ വേണ്ടി അച്ഛൻ്റെ ഫ്രണ്ട്സും അച്ഛനും ഒക്കെ കൂടെയാണ് ശ്രമം നടത്തി.
ആ.
അതാ മുക്ക ഹൈസ്കൂൾ പിന്നീട് വരുന്നത്.
ഓ.
പക്ഷെ ഞാൻ ജയിച്ചപ്പോൾ മുക്ക ഹൈസ്കൂളില്ല.
ആ.
അപ്പം ഞാൻ ജയിച്ചപ്പോൾ ബോർഡിങ് ഹൗസിലേക്ക് തന്നെ പോയി. പ്രോഡൻസ് ചേച്ചി അവിടെയാണല്ലോ.
ഉം ഉം. ഉം ഉം.
പിന്നെയാണ് സ്കൂൾ വന്ന്.
ഉം.
അപ്പോൾ ESLC പരീക്ഷയാണല്ലോ, ഗവൺമെൻറ് പരീക്ഷ.
അതെ.
അതിൽ കൂടെ പഠിച്ച എൻ്റെ നേരെ മൂത്ത ചേച്ചി, എൻ്റെ കസിൻ ചേച്ചി, പിന്നെ അപ്പുവേട്ടൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, അത് അച്ചുവേട്ടനാണ്.
ആ, സിനിമയിൽ കണ്ട അച്ചുവേട്ടൻ എന്നാണ്.
ആ, അപ്പുവല്ല അച്ചുവേട്ടനാണത്, ഒക്കെ പേര് മാറ്റിയതാണ്.
അച്ചുവേട്ടൻ. ആ ആ, അത് കസിൻ ബ്രദർ അല്ലേ?
ആ അച്ചുവേട്ടൻ്റെ പെങ്ങളുണ്ട് സാവിത്രി എടുത്തി, അവർ പത്മാവതി എടുത്തി, വേറൊരു കസിനുണ്ട്.
ഉം.
അവരെല്ലാവരും തോറ്റ്.
ആ.
ഉന്നത വിദ്യാഭ്യാസത്തിന് ജയിച്ച രണ്ട് പെൺകുട്ടികളെ ആകെ ജയിച്ചുള്ളൂ.
ഉം, ഉം.
മറ്റവൾ ഇംഗ്ലീഷ് എടുക്കാതെ പഠിച്ച ആളാണ്.
ഓ.
രണ്ടാമത് ഇംഗ്ലീഷ് എടുത്ത് ഹയർ സ്റ്റഡിക്ക് വേണ്ടി പഠിച്ച ആൾ ഞാനാണ്. ഞാൻ മാത്രം ഒരു പെൺകുട്ടിയെ ജയിച്ചുള്ളൂ.
ആ.
വേറെ കുറേ ആൺകുട്ടികൾ ജയിച്ച്. മൊയ്തീൻ തോറ്റതാണ്, മനസ്സിലായോ?
ഉം. <laughs>
മൊയ്തീൻ തോറ്റ്.
ആ.
പിന്നെയാണ് അവനെ കാണുന്നത് ഒരു ആ സിനിമയിൽ കാണുന്ന മാതിരി തന്നെ, ഇതിൻ്റെ കണ്ണടീൻ്റെ ഉള്ളിൽ കൂടെ.
അതെ. ആ ആ, മൊയ്തീനും കാഞ്ചനമ്മ ഒരുമിച്ച് പഠിച്ചത് 6, 7, 8 ക്ലാസ്സുകളിലാ.
6, 7, 8.
ആ ആ.
അപ്പോൾ പ്രണയമൊന്നുമില്ല
ഇല്ല, ചെറിയ കുട്ടികളാണ്.
കുട്ടികൾ.
ആ.
പിന്നെ ആണ് ഈ കാഴ്ചപ്പാടാണ് പ്രണയത്തിൻ്റെ സ്റ്റാർട്ടിങ്. കണ്ണാടി കൂടിയുള്ള കാഴ്ചപ്പാട്,
ബസ്സിലുള്ള യാത്രയിൽ കാണുന്നു അല്ലേ?
സ്നേഹമായിട്ട് ഉള്ളിൽ, അതാണ് പ്രണയം. ഞാൻ പ്രണയത്തിന് പ്രോവിഡൻസിൽ എതിരാണ്, അവരോടൊക്കെ എതിര് പറയുന്ന ആളാണ്.
ആ. ആണ്. ആ
ഇതോട് കൂടിയിട്ട് അവരോട് എന്നിട്ട് ഞാൻ മിണ്ടിയില്ല.
ആ. ഞാനേ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഇപ്പൊ കലയിലാണെങ്കിലും സാഹിത്യത്തിലാണെങ്കിലും ജീവിതത്തിലെ എല്ലാ ഒരു മേഖലകളിലും അല്ലെങ്കിൽ എല്ലാ ഒരു സ്പേസിലും ഒക്കെ അനാദിയായ ഒരു പ്രചോദനമാണ് പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രണയം പറയുന്ന എപ്പോഴും ആണുങ്ങളായിരിക്കുമല്ലേ, പെണ്ണുങ്ങളല്ലല്ലോ.
ആണ്, അങ്ങനെ. ആ.
ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ പറയാൻ മതി, അന്നത്തെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ പറയുന്നൊരു അവസരം ഉണ്ടാവില്ല.
ഓ. ആ ആ ആ ആ
തന്നെയല്ല, ഞങ്ങൾ ക്രിസ്ത്യൻ സ്കൂളാണ് അന്ന്. വ്യാഴവും ഞായറുമാണ് ക്രിസ്ത്യൻ സ്കൂളിലെ ലീവ്.
ആ.
ഈ വ്യാഴാഴ്ച ഞായറാഴ്ച ഞങ്ങളെ കൊണ്ടുപോകും എവിടെ? ബീച്ചിൽ.
ഓ, സ്കൂളിൽ നിന്ന് തന്നെ.
ആരോഗ്യത്തിന് വേണമല്ലോ പോയി.
ആ ആ ആ.
പ്രോവിഡൻസ് ബീച്ചിൽ, വെള്ളയിലാണല്ലോ സ്കൂള്, അപ്പോൾ ബീച്ച് തൊട്ടടുത്തല്ലേ.
ഓ. ഉം ഉം
ബീച്ച് കൊണ്ടുപോകും. ബീച്ച് കൊണ്ടുപോകുമ്പോൾ ഈ ക്രിസ്ത്യൻ കോളേജിലെ ബോയ്സ് ഉണ്ടാവും, വൈകുന്നേരം ആകുമ്പോഴേക്കും ഓരോണ്ട്.
ഉം.
പക്ഷേ ഓരോന്ന് വിസിലടിച്ചും മറ്റേ പിടിച്ചും കുട്ടികളെ പ്രണയിക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ഞാനിത് വലിയ എതിരാ പ്രണയം. പ്രണയം എന്ന് പറഞ്ഞാൽ ഏറ്റവും എതിർക്കുന്നൊരു സാധനമാണ്.
ആണോ?
ഓ, അന്ന് ആ അപ്പം ഞാൻ ഇപ്പോൾ വെറുതെ അങ്ങോട്ട് നോക്കി ഓരോ സൈറ്റ് അടിക്കാൻ നിൽക്കണ്ട, മറ്റേ മറിച്ചെന്ന് പറഞ്ഞ് ചെറിയ സാധനം വലിയ വർത്താനം പറയുന്ന
ആ. ആ സമയത്ത്. ആ ആ. ഓ.
അവരെയൊന്നും പ്രണയിച്ചില്ല.
ഉം
പക്ഷെ അവിടെ വിട്ടു പോയതിന് ശേഷം ഇതൊരു എന്തോ ഒരു അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് ശ്രമിച്ച്, ശരിയല്ല ശരിയല്ലെന്ന് തോന്നിയിട്ട്, പക്ഷേ മറക്കാൻ പറ്റില്ല.
ഉം ഉം. പ്രണയത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നാ പറയുന്നത്.
പ്രണയം വന്നു കഴിഞ്ഞ് പിന്നെ ഒന്നും പറ്റില്ല. അങ്ങനെയാണ് പ്രണയം തുടങ്ങിയത്.
ആ. സിനിമയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പ്രണയ സമ്മാനമായിട്ട് ആദ്യം തരുന്നത് ഒരു പുസ്തകമല്ലേ അയച്ചു തരുന്നത് കാഞ്ചനമ്മയ്ക്ക്?
എങ്ങനെ?
മൊയ്തീൻ പ്രണയ സമ്മാനമായിട്ട് ഒരു പുസ്തകമല്ലേ അയച്ചു തരുന്നത്?
ആ,
പുസ്തക അതെ, ചങ്ങമ്പുഴയുടെ അതെ.
വാഴക്കൊല. അതിൽ പ്രണയമല്ലല്ലോ, അതിൽ വാഴക്കൊല എന്ന് പറഞ്ഞത് ജന്മിയും
ആ ആ സിനിമയിൽ നമ്മൾ കാണുന്നത് രക്തപുഷ്പങ്ങൾ അങ്ങനെ എന്തോ അല്ലേ?
മനസ്സിലായില്ലേ? പ്രണയമല്ല, തന്ന വാഴക്കുല എന്ന് പറഞ്ഞ പുസ്തകം, അതിൽ പ്രണയമല്ല, അതിലുള്ളത് ഇപ്പം ഇതാണ്, ഒരു വാഴക്കൊല, വാഴ നട്ട് വളർത്തി ഉണ്ടാക്കി വെട്ടാൻ നേരം ജന്മി വെട്ടി പോവുമല്ലേ, ജന്മീൻ്റെ ആൾക്കാർ വന്നിട്ട് അവനത് കിട്ടുന്നില്ലല്ലോ.
ആ ആ ഓ ഉം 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 ആ ആ ഉം.
അതാണ്
അന്നത്തെ എഴുത്തുകളൊക്കെയോ നിങ്ങൾ തമ്മിൽ കൈമാറുന്ന കത്തുകൾ?
അതിൽ. അത് ആരാന്നൊന്നും എഴുതിയിട്ടില്ല, വെറുതെ ബുക്കയച്ചു.
ആ അതെ, പുസ്തകം അയക്കുമ്പോ. ആ ആ
പിന്നെ രണ്ടാമതൊരു ന്യൂസ് ലെറ്റർ അയച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ.
ഉം ആ
ആ ന്യൂസ് ലെറ്ററിൽ പല സ്ഥലത്തും നീല മഷി കൊണ്ട് ഇങ്ങനെ എഴുതി ഇങ്ങനെ വരച്ചിരുന്നു.
ഓ
അപ്പം നമ്മളെ ഫ്രണ്ട്സ് ഇങ്ങനെ ആ എം ഉണ്ട് മോഹനായിരിക്കും, എം ഉണ്ട് മോഹൻ, ഞങ്ങൾ പിന്നാലെ നടക്കുന്ന വിദ്യമാരെയൊക്കെ പേര് ബീച്ചിൽ പോകുമ്പോഴേ അങ്ങനെ ഓരോരുത്തരുടെ പേര് കണ്ടെത്താൻ നോക്കി, അയ്യോ ഈ അക്ഷരമില്ലല്ലോ, എം ഒ.
ആ ഓ ആ
അപ്പം എൻ്റെ മനസ്സിലുണ്ടല്ലോ എമ്മും ഓയും ഐയും കണ്ടോത്തോടു കൂടി ഞാൻ മനസ്സിലാക്കി മൊയ്തീനാണെന്ന്.
മൊയ്തീൻ. ആ
ഞാൻ മിണ്ടിയില്ല, കാരണം ഇവരെ എതിർക്കുന്ന ആളല്ലേ ഞാൻ. പിന്നെ ഒരു കത്ത് കൊടുത്തയക്കുന്നത് പിൽക്കാലത്ത് ഒരു ഫ്രണ്ടിൻ്റെ ഒരു മോള് 7ാം ക്ലാസ് പഠിക്കുന്നുണ്ട്.
ആ ആ ഉം ഉം
ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്. ഏട്ടൻ തന്നതാ. ആരെ ഏട്ടൻ വെച്ച്?
ആ
എൻ്റെ ഏട്ടൻ തന്നതാ. അപ്പോൾ അവൻ്റെ ഫ്രണ്ടാ ഓരോ ഏട്ടൻ ഒരു തന്ന കടലാസ് അപ്പോൾ മറ്റവരൊക്കെ കണ്ടോ നോക്കുമ്പോൾ നല്ല കാര്യത്തിന് ഓരോന്നും കണ്ടില്ല.
ഓ ഓ ഉം
നോക്കുമ്പോൾ മൊയ്തീൻ്റെ കത്താ.
ആ ആ സുഹൃത്തുക്കൾക്ക് അറിയായിരുന്നോ അപ്പൊ? കാഞ്ചനമ്മയുടെ സുഹൃത്തുക്കൾക്ക് അറിയായിരുന്നോ മൊയ്തീൻ അയക്കുന്നതാണ്? പിന്നീട് അറിഞ്ഞിരുന്നോ അവര് മൊയ്തീൻ അയക്കുന്നതാണ് കത്തുകൾ?
പിന്നീട് അറിഞ്ഞ്.
ആ ആ ആ നിങ്ങൾക്കായിട്ടൊരു ലിപിയൊക്കെ ഇല്ലേ?
പിന്നെ ഞാൻ മൊയ്തീനെ എഴുതിയത് ഡിയർ ദീൻ എന്നാ വെച്ച്, ദീൻ മൊയ്തീൻ എന്നുള്ള ദീൻ.
ദീൻ. ഓ ഓ
അപ്പം പറഞ്ഞു ആ എനിക്കൊരു തൂലിക നാമം കിട്ടി, ദീൻ പുറ്റാട്ട് എന്ന് ഞാൻ എഴുതും എന്നൊക്കെ പറഞ്ഞു.
ആ ആ ഉം ഉം
പക്ഷെ മൂപ്പർ VP Moideen തന്നെ പിൽക്കാലത്ത് എഴുതിയുള്ളൂ.
അതെ. ആ
അന്നാ പ്രായമല്ലേ.
ഉം
പിന്നെ VP മൊയ്തീനെ അവൻ്റെ ആ ശക്തി അതാണ് അവന് തോന്നുന്നത്, അത് തന്നെ വെച്ചു.
ആ ആ
പിന്നെ എല്ലാത്തിലും VP Moideen.
ഉം. കത്തിലൊക്കെ നിങ്ങൾക്ക് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് നിങ്ങൾക്കായിട്ടുള്ള ഒരു ലിപി ഉണ്ട് എന്നുള്ളത്, രണ്ടുപേർക്കും മനസ്സിലാവുന്ന രീതിയിൽ.
അല്ല, അങ്ങനെ ഒരു ഉണ്ടാവില്ലോ, പൈങ്കിളി കത്തൊന്നുമല്ല, ഓരോ കാര്യങ്ങളാണ് എഴുതുക.
ഓ ആ
അങ്ങനെ എഴുതി കത്തുകൾ എഴുതി, ഒരുപാട് കത്തുകൾ എഴുതി. പിന്നെ പുസ്തകത്തിലായി.
ഉം
പിന്നെ എന്നെ പിടിച്ചുകൊണ്ടുപോയി വീട്ടിലിട്ടപ്പോൾ പിന്നെ എല്ലാ പുസ്തകങ്ങളിൽ എപ്പോഴെങ്കിലും കൊടുത്താക്കി അതൊക്കെ ഇവർ ചുട്ടളഞ്ഞു.
അതെ അതെ. ആ ആണല്ലേ? ആ
ഒരു പെട്ടി നിറയെ ഇതായിട്ട് ഞങ്ങൾ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് പോവുക.
ആ
അപ്പോൾ വല്യമ്മേൻ്റെ മോളും എൻ്റെ ചേച്ചിയും ഞങ്ങൾ, ചേച്ചി മുല കുടിക്കുന്ന സമയത്താണ് വല്യമ്മ പ്രസവിക്കുന്നത്.
ആ ആ
വല്യമ്മ പ്രസവിച്ച ആ മോള്, ആ മോക്ക് മുല കൊടുക്കാൻ വല്യമ്മയ്ക്ക് പാടില്ല, വല്യമ്മയ്ക്ക് ന്യൂമോണിയ വന്ന്.
ഉം ഓ
അപ്പോൾ കുട്ടിക്ക് കൊടുക്കില്ല.
ഉം
അപ്പോൾ മുല കുടിക്കുന്നത് അമ്മേൻ്റെ മുലയാണ് രണ്ടാളും കുടിക്കുന്നത്, അമ്മീഞ്ഞപ്പാൽ.
ഉം ആ
മനസ്സിലായോ? അങ്ങനെ പിന്നീടാണ് ഒരു ഇവിടെ വന്ന് ചേർന്നൊക്കെ ചെയ്തു. അപ്പോൾ ഈ കത്തൊക്കെ ഇവരെടുത്തു പറഞ്ഞ് പെട്ടിയിലാക്കി നമുക്ക് അവിടെ കൊണ്ടുവെക്കാന്ന് പറഞ്ഞേ.
ഉം.
ആ ചേച്ചി അവിടെ ദൈവത്തിൻ്റെ അകം എന്ന് പറഞ്ഞ
ദൈവത്തിന്റെ അകം.
അകം അതിനുള്ളിൽ വെച്ചാൽ മതി, സ്ത്രീകൾക്ക് അതിൽ കിടക്കാൻ പാടില്ല, അങ്ങനെ ഉള്ളിക്കൂടി ഇങ്ങനെ വെച്ചാൽ മതി, അവിടുന്ന് ആരും ഒന്നും എടുക്കൂല എന്ന് വിചാരിച്ച് ഞങ്ങൾ സ്കൂൾ കുട്ടികളെല്ലാം അങ്ങോട്ട് പോകും.
ആ, അങ്ങനെയാണ്. ആ. ഓ.
അമ്മേൻ്റെ അടുത്തിന്റെ അവിടെ എടവണ്ണപ്പാറ, മലപ്പുറം ജില്ല.
ആ. ഓ.
പോകുന്ന വഴിക്ക് ഏട്ടൻ, എടവണ്ണപ്പാറയിലെ ഏട്ടനുണ്ട്, എൻ്റെ ഒരു ഏട്ടനും. ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങളൊരു വീടുണ്ട്, അവിടെ നിൽക്കുക.
ഉം.
അപ്പം ഞങ്ങൾ പോയി, വേലൂട്ടിയേട്ടനാണ് ഞങ്ങളൊരു കസിനാണ്, ഞങ്ങളെ ബാഗൊക്കെ ആയിട്ട് വരുന്നത്, പെട്ടിയൊക്കെ. ഓരോ അവിടുന്ന് പിടിച്ച് എന്താണ് പെട്ടിയിൽ നോക്കി പരിശോധിച്ച് പരിശോധിച്ചപ്പോൾ കത്താ.
ഉം. കത്തുകൾ കണ്ടു.
അതൊക്കെ ആ വീടിൻ്റെ ഉള്ളിലിട്ട് ഒരു തീയിട്ട്, അത് അടുപ്പൊക്കെയുള്ള വീടാണ്.
ആ.
ഇട്ട് കളഞ്ഞു. പിന്നെ ടീച്ചേഴ്സ് ലോഡ്ജൊക്കെ ആയിരുന്നു പീടികയാണ്.
ഉം. ഓ ഓ. അന്ന് ഉണ്ടായിരുന്ന കത്തുകൾ എന്തെങ്കിലും ഉണ്ടോ ഓർക്കാനായിട്ട്? പിന്നെ അങ്ങനെ എന്തെങ്കിലും കത്തുകൾ?
അങ്ങനത്തെ കത്തൊന്നുമില്ല.
ആ, ഡയറി സൂക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെയുള്ള കത്തുകൾ ഇവിടെ ഇല്ലേ? നിങ്ങൾ കണ്ടില്ലേ? എന്ന് ഇവിടെ കണ്ടില്ലേ ഒരു പുസ്തകം?
ആ.
ഇതാ ഇതാ കണ്ടില്ലേ? ഇങ്ങനെ വേറെ ഭാഷ ഉണ്ടാക്കി.
ആ, അതെ.
ആ, ഇതാണ് ഭാഷ.
ഈ ലിപി ഇതൊക്കെ എപ്പോഴും വായിക്കും. ആ.
ഭാഷ ഇത് ഞാൻ വായിച്ചു തരാം.
ഉം.
1968 മലയാളമാണ് ഭാഷ.
ആ.
ലിപി മാറ്റിയത് ഞാനാ ലിപി ഉണ്ടാക്കിയത്.
ആ.
1968 ഫെബ്രുവരി 14-ന് ബുധനാഴ്ച കാലത്ത് 8 മണിക്ക് നീണ്ട കത്ത് ആരംഭിക്കുന്നു. കൊടിയത്തൂരാണ് സ്ഥലം. ഉള്ളാട്ടിൽ എൻ്റെ ഉമ്മയെ പ്രസവിച്ച വീടാണ്. ഇവിടെയാണ് ഞാനും ജനിച്ചത്. മൂത്ത കുട്ടികൾ അമ്മേൻ്റെ വീട്ടിലല്ലേ ജനിച്ചത്.
ആ.
ഒരു സുദീർഘമായ കത്തിലൂടെ എൻ്റെ ജീവിതത്തിൻ്റെ നാനാവശങ്ങളും എൻ്റെ സർവസ്വവുമായ ഹൃദയത്തിലേക്ക് പകർന്നു തരുവാൻ ഞാൻ ഈ സ്ഥലം തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ്. ഈ വീടൊരു മഹാപ്രതാപത്തിൻ്റെ പാരമ്പര്യം വിളംബരം ചെയ്യുന്നതാണ്. മൺമറഞ്ഞു പോയ എൻ്റെ വല്യച്ഛൻ, അമ്മയുടെ അച്ഛൻ, ഈ ഗ്രാമത്തിലെ നാടുവാഴിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യയിലെ ജന്മികളെയും പണക്കാരെയും സ്വാധീനപ്പെടുത്താൻ കൽപ്പിച്ചു നൽകിയിരുന്ന അനേകം പദവികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഗ്രാമം ആ നാമം കേട്ടാൽ അരീപ്പറ്റ മണ്ണിൽ വലിയ കുട്ടിഹസൻ അധികാരി വിറകൊള്ളുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല ചെയ്തികളോടും എനിക്ക് അനുകൂലമല്ല ഉള്ളത്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അദ്ദേഹം ഒരിക്കലും ഒരു വർഗീയവാദിയായിരുന്നില്ല. ആ നല്ല ഗുണം അദ്ദേഹത്തിൻ്റെ എല്ലാ മക്കൾക്കും, മിക്കവാറും അവരുടെ മക്കൾക്കും കിട്ടിയിട്ടുമുണ്ട്.
ഇങ്ങനെ ലിപി ഉണ്ടാക്കിയിട്ടല്ലേ എഴുതിയത്?
ഇത് ഞാനാ ലിപി ഉണ്ടാക്കി.
ആ.
ആ ലിപി ഉണ്ടാക്കി മൊയ്തീന് ഒരു കത്ത് എഴുതി, ആ ലിപി എഴുതി അയച്ച്.
ആ, പിന്നെ നിങ്ങൾ ആ ഭാഷയിൽ തന്നെ ആണ്.
പിന്നെ മലയാളത്തിൽ എഴുതിയില്ല.
ആ, ഈ രീതിയിൽ തന്നെ കത്തുകൾ തുടർന്നു.
ഇത് ഞാൻ എഴുതിയ, മൊയ്തീൻ തന്നപ്പോൾ കുറച്ച് സ്ഥലം ബാക്കിയുണ്ടായിരുന്നു.
ആ.
അവിടെ ഞാൻ എഴുതി, ഇത് മൊയ്തീൻ എഴുതി,
ഓ, ഇപ്പൊ ഡയറി എഴുതുന്ന ശീലമുണ്ടോ?
ഇത് ഞാനാ എഴുതിയത്.
ഇത്.
ഇത് അതിൽ ബാക്കിയുള്ള സ്ഥലം എഴുതിയിട്ട് അങ്ങോട്ട് കൊടുത്തയച്ച്.
ആ.
പിന്നെ 7 പുസ്തകം നമ്മളിവിടെ സിനിമ വന്ന ഉടനെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഞങ്ങൾ ഷെഡിലാണ്.
ആ.
അപ്പോൾ എല്ലാവർക്കും ഇത് കാണാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്ത് വെച്ച് കാണാൻ വെച്ച്.
വായിക്കാൻ. ആ ആ. ഓ.
അങ്ങനെ ഓരോ ദിവസവും ഓരോന്ന് പറഞ്ഞ് 7 എണ്ണം പോയി, ആരോ തട്ടിപ്പോയി
ഉം. ഓ.
7 എണ്ണം. പിന്നെ ഇപ്പോൾ ഇതാണ് കാര്യമായിട്ടുള്ളത്.
ആ.
പിന്നെ ചീത്തയായിപ്പോയി, ബൈൻഡ് അയച്ചു.
ആ.
ഇപ്പോൾ വീണ്ടും ചീത്തയായി, ഒന്നുകൂടി ബൈൻഡ് അയക്കണം.
ഓ.
പിന്നെ ചെറിയ 1-2 ബുക്ക് കൂടെ കിട്ടിയിരുന്നു, ബാക്കിയൊക്കെ തിന്നുപോയി ചെതൽ.
ആ ആ. ഉം. ആ. ഞാനിങ്ങനെ വന്നപ്പോ ഇവിടെയുള്ള പ്രഭ അവര് പറയായിരുന്നു നിറയെ പുസ്തകങ്ങൾ ഇപ്പോഴും ഉണ്ട് ഇവിടെ വായനശാലയിൽ നിറയെ പുസ്തകങ്ങളുണ്ട്. അപ്പൊ കാഞ്ചനമ്മയായിരിക്കും അധികവും എഴുത്തും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാന്നുള്ളത്. ഇപ്പോഴും വായന എഴുത്തൊക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
എങ്ങനെ
എഴുത്തും വായനയൊക്കെ ഇപ്പോഴും ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ചോദിക്കാം.
അത് പോണ്ട്. പക്ഷെ ഇപ്പോൾ വായിക്കാൻ നേരം കിട്ടാത്തൊരവസ്ഥയാണുള്ളത്.
ആ.
കാരണം എന്താ വെച്ചാൽ സംഘടനേൻ്റെ കാര്യങ്ങൾ എഴുതാനും, അപ്പോൾ നല്ല നല്ല പുസ്തകങ്ങൾ അന്നൊക്കെ നന്നായി വായിച്ചിരുന്ന ആൾ ഞാൻ ലൈബ്രറീൻ്റെ സെക്രട്ടറിയാണ്.
അതെ അതെ. ആ. ആ.
ഈ ലൈബ്രറി ഉണ്ടാക്കുന്നത് മൊയ്തീൻ മരിച്ചതിൻ്റെ ഫസ്റ്റ് കൊല്ലം രണ്ടാമത്തെ കൊല്ലമാണ് തുടങ്ങണം.
ആ.
82-ൽ മരിച്ച്, 82 അല്ല 83-ൽ, 85-ൽ, 85 ജൂലൈ 15.
ജൂലൈ അല്ലേ? ആ. 15-ന്. ആ.
അപ്പോൾ കുട്ടികളുടെ ലൈബ്രറി ആയിട്ടാണ് തുടങ്ങിയത്.
ഓ, തുടങ്ങിയ സമയത്ത്. ആ.
ആദ്യം ഒരു അവനാണ് അവിടെ നമ്മളെ ഇതിൽ കാണാം രാജൻ്റെ ഫോട്ടോ, ഒരു കുപ്പായിടാത്തവരാണ്.
ആ. അതെ.
അവനാ പറഞ്ഞത് മാനുക്കാക്കൻ്റെ പേരിലൊന്ന് വേണം.
ഉം.
ഞങ്ങൾ മാനുക്കാക്ക നടത്തിയ അനിതാ ചിൽഡ്രൻസ് ക്ലബ്ബ്, മോചന വിമൻസ് ക്ലബ്ബൊക്കെ ആയി നടക്കുക, അത് പറ്റൂല, മാനുക്കാക്കൻ്റെ പേരിൽ വേണം.
ആ ആ ആ. ഉം.
അങ്ങനെ മാനുക്കാക്കൻ്റെ പേരിൽ അവനെന്ത് ചെയ്ത് ഒരു നഴ്സറി സ്കൂൾ അന്ന് ഇവിടെ ഇല്ല, BP Moideen memorial nursery school എന്ന് പറഞ്ഞൊരു നഴ്സറി സ്കൂൾ ഉണ്ടാക്കി ഇവരൊക്കെ കൂടെ.
ഉം. ഉം. ഉം.
അപ്പം ഞാനന്ന് ഇവിടെ വരുന്നില്ല, ഞാൻ ഏട്ടൻ്റെ കമ്പനി മാനേജ് ചെയ്യാണ്.
ഉം.
ഇങ്ങോട്ട് മുക്കം മൊയ്തീനില്ലാത്ത മുക്കം കാണാനല്ല വയ്യാത്തതുകൊണ്ട്.
പ്രയാസം. ആ.
ഉമ്മക്ക് ഫോണുണ്ടല്ലോ, ഉമ്മ എപ്പോഴും വിളിക്കും.
ഓ. ആ.
പുരുഷന്മാരുടെ ശബ്ദം കേട്ട ഉമ്മ വെച്ചാളോ, ഏട്ടനായിട്ടായിരിക്കും.
അതെയോ? ആ. ആ ആ.
അല്ലാത്തപ്പോൾ ഉമ്മ സംസാരിക്കും, ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കും.
ഉം. ഉം ഉം.
പിന്നെ ഞാനവിടെ പോണത് എപ്പോഴാണെന്നറിയാം? പിന്നെ 85 നവംബറിലാണ് ലൈബ്രറിയൊക്കെ ഉണ്ടാക്കിയത്.
ആ. ഉം.
ലൈബ്രറി ഉണ്ടാക്കുന്നത് ഇവർ നഴ്സറി സ്കൂൾ തുടങ്ങി.
ഉം ഉം.
അപ്പോൾ ആ കൊല്ലം നഴ്സറി സ്കൂള് പിറ്റേത്തെ കൊല്ലം ഇവിടെ വന്നാണ്.
ഉം.
ഇവിടെ അംഗനവാടി വന്ന് മറ്റേത് വന്ന് ഇവിടെ കോൺവെൻറ്റിൻ്റെ ഒരു.
ആ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, രാജ ഇനി ഇത് കോൺവെൻറ്റിൻ്റെ സ്കൂളുണ്ടല്ലോ, പൈസ കൊടുത്ത് പഠിക്കുന്നവർക്ക് അവിടെയുണ്ട്, അല്ലാത്തവർക്ക് അംഗനവാടി ഇല്ല ചെറിയ കുട്ടിക്ക്, അത് മതി, ഒരു കുട്ടികൾക്കൊരു ലൈബ്രറി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഓ.
അഭിപ്രായപ്പെട്ട് ഞാനാണ്.
ആ.
ആ ലൈബ്രറി എന്ന് പറഞ്ഞപ്പോൾ ലൈബ്രറീനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് എം എൻ കാരശ്ശേരിൻ്റെ അടുത്ത് പോയി.
ആ അതെ.
അറിവില്ല ആളാണല്ലോ. അവർ പോയി. ഈ രാജനും KT Muhammad എന്ന ഉമ്മേൻ്റെ അല്ല മൊയ്തീൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോനുണ്ട് KT Muhammad, അവനും കൂടെ പോയി.
ഉം ഉം
അവനും കൂടെ പോയി ചെന്നിട്ട് ഇങ്ങനെ കാന്തരടുത്ത് പറഞ്ഞ ലൈബ്രറിയാണ് നല്ലതെന്ന് പറഞ്ഞു തന്നെ.
ഉം.
അപ്പം BP Moideen memorial ലൈബ്രറിയോ, BP Moideen മരിച്ചിട്ടില്ല എം എം പറഞ്ഞു.
ഓ,
എം എൻ കാരശ്ശേരി പറഞ്ഞു BP Moideen library അത് മതി.
അങ്ങനെ മതി പറഞ്ഞു. ആ
കുട്ടികളെ ലൈബ്രറി ആയിട്ടാണ് തുടങ്ങിയത്.
ആ ആ.
കുഞ്ഞുണ്ണി മാഷാണ് ഉദ്ഘാടനം ചെയ്തത്.
ഓ.
ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ ഞാൻ ഇവിടുന്ന്.
ആ.
പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ സ്ത്രീകളെയും കുട്ടികളുടെയും ലൈബ്രറി ആക്കി.
ഉം ഉം
അപ്പോഴത്തേക്ക് ഇവിടെ കാര്യമായിട്ടൊരു ലൈബ്രറി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ രാമചന്ദ്രൻ മാഷൊക്കെ ആ ലൈബ്രറീൻ്റെ ബിൽഡിങ് വീണ്, ഒരു വേറെ ഒരു വാടക കെട്ടിയിരുന്നേന്ന് വീണ് കഴിഞ്ഞപ്പോൾ നല്ല ലൈബ്രറി ഇല്ല.
ആ ആ. ഓ ഓ.
അപ്പോൾ വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവിടെ വന്നത് നിങ്ങൾ ലൈബ്രറിയിൽ ഞങ്ങളെയും കൂടി ആണുങ്ങളെയും കൂടി അങ്ങാക്കണമെന്ന്.
ഉം ഉം ഉം
അപ്പം പിന്നെ VP Moideen library ജനറലാക്കി.
ഉം. അങ്ങനെ ആ സേവാമന്ദിര തുടങ്ങിയത്.
അങ്ങനെ ഇപ്പം 7 കാരശ്ശേരി, മുക്കം, പിന്നെ മുക്കപ്പം നഗരസഭയാണെങ്കിലും മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളുടെ അതിൽ എത്രയോ ലൈബ്രറി ഉണ്ട്.
അതെ. ആ.
ആ ലൈബ്രറിയിൽ ഏറ്റവും അധികം ബുക്കുള്ള ലൈബ്രറി നമ്മളതാണ്.
ഓ ഓ.
ഇപ്പോഴും ബുക്കുകൾ വന്നുകൊണ്ടിരിക്കും.
വായനക്കാരുണ്ടോ?
കാഞ്ചനമാലേനെ കണ്ടാലും പിന്നെ ഇതിൽ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, Kanchanamala ചെയ്യാ ഞാൻ എൻ്റെ എഴുതിയിട്ടൊരു പുസ്തകം തരും.
ആ ആ
അങ്ങനെ കുറേ പുസ്തകം കിട്ടി.
ആ
അത് വേറെ ഇപ്പോൾ 2 പെട്ടി പുസ്തകം തന്നെ ഒരാളയച്ച്, അതുപോലത്തെ വേറൊരു പെട്ടി.
ആ ആ. പുതിയത് വന്ന പുസ്തകങ്ങൾ.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് അധികമായത്.
ആ.
മുഴുവനാക്കിയില്ല, കുറച്ചുകൂടി ഉണ്ട്.
ഓ. കാഞ്ചനാമ്മ, കൃത്യമായിട്ട് പറയാം, 2015-ലാണ് എന്ന് നിന്റെ മൊയ്തീൻ സിനിമ ഇറങ്ങുന്നത്.
ഓ
എന്ന് നിന്റെ മൊയ്തീൻ സിനിമ ഇറങ്ങുന്നത് 2015-ല്. അതായത് ഞാൻ ഒരു 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ആയിരുന്നു ആ സിനിമ ഇറങ്ങിയിരുന്നത്. നമ്മളൊക്കെ
നിങ്ങൾ മോള് 9ാം ക്ലാസ്സിലാ? ആ.
നമ്മൾ അത്രയും കൗതുകത്തോടെ അത്ര ഭംഗിയുള്ള പ്രണയം ഇങ്ങനെ നോക്കി കാണുന്ന സമയമാണ്. പിന്നീട് സിനിമ കാണുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഞാൻ പല അഭിമുഖങ്ങളിലും കേട്ടിട്ടുണ്ട്, ആ ഏറ്റവും ആദ്യം അത് സിനിമ ഇറങ്ങിയതിന് ശേഷം കുറേ സമയം കഴിഞ്ഞിട്ടാണ് ആ സിനിമ കാണാനായിട്ട് പോയത്. പക്ഷെ ഒരു പ്രയാസമായിരുന്നു, മുഴുവൻ കണ്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ പറയാ അങ്ങനെ പറഞ്ഞിരുന്നു. ആ സിനിമയെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ 90 ദിവസം കഴിഞ്ഞാണ് ആ സിനിമ കാണുന്നത്.
ആ സിനിമ ഇറങ്ങിയതിന് ശേഷം. ആ.
പാർവതി വന്നിട്ട് പിന്നെ ഇവരെ ലോയേഴ്സിൻ്റെ ഒരു കോൺഫറൻസ്, ലോയർ സഭ, അത് ഞങ്ങൾക്കൊരു പിന്നെ ഇതുണ്ടായിരുന്നു സ്വീകരണം അന്നാണ്.
ഓ. ആ.
അപ്പം അവളെ അമ്മയും അച്ഛനും പാർവതിയും വന്ന്, അതിന് മുമ്പ് പാർവതി എന്നാണ് അവിടെ.
ഉം. ആ.
പിന്നെ എൻ്റെ അമ്മാവൻ്റെ മോൻ വക്കീലാണ്, അവൻ കാറായിട്ട് വന്നു.
ആ.
അപ്പോൾ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കൂടെ നടക്കാൻ പോണ്ട, എൻ്റെ കാറിൽ വന്നാൽ മതി.
ആ.
അങ്ങനെ ഞങ്ങളെല്ലാവരും സിനിമ കണ്ടു. അന്ന് നമ്മളെ പ്രവർത്തകരൊക്കെ ഫ്രീ.
ഓ, എല്ലാരും ഒരുമിച്ചിരുന്നു. ആ.
90 ദിവസം കഴിഞ്ഞ് മുക്കത്തുനിന്ന് അഗസ്റ്റുമഴിക്ക് മാറിയപ്പോൾ അന്നാണ് ഞാൻ കണ്ടത്.
ആ. ആ.
കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ട്, കണ്ടില്ല എന്ന് ചോദിച്ചാൽ കണ്ടില്ല, അത്രയേ ഉള്ളൂ.
അതെ. ആ.
മനസ്സിങ്ങനെ നിൽക്കുന്നില്ലല്ലോ പ്രയാസം.
പ്രയാസായിരിക്കും. സിനിമയിലെ പാട്ടുകളൊക്കെ, സിനിമയിലെ പാട്ടുകൾ അത്ര ഗംഭീര പാട്ടുകളല്ലേ?
നല്ല പാട്ടുകളാണ്. ആ പാട്ടാണ് അതിൻ്റെ വിജയം.
ആ. പിന്നെ അത് എടുത്ത് കാണാൻ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ സിനിമ? പിന്നെ സിനിമ കാണണം എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, പിന്നെ ഒരിക്കൽ കൂടി കണ്ട്, ഏതോ ഒരു ഓണത്തിന്
ആ ഒരു തവണയെ കണ്ടിട്ടുള്ളൂ. ആ. ആ.
ചേച്ചി അന്ന് വെസ്റ്റിൽ ഇവിടെ ഫ്ലാറ്റിലാണ്.
ഓ.
എൻ്റെ നേരെ ചേച്ചി, മൂത്ത ചേച്ചി, ഇപ്പം എല്ലാവരും ഇപ്പം മരിച്ചു.
ഉം. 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 ഉം.
അന്ന് ആ സിനിമ വന്നു.
ഉം.
സിനിമ വന്നപ്പോൾ ചേച്ചി എല്ലാവരും കൂടെ അങ്ങ് കണ്ട്, അപ്പം ഞാനും കണ്ട്.
ഉം.
പിന്നെ കേസുണ്ടായിരുന്നല്ലോ, എതിർപ്പുള്ളതുകൊണ്ട്.
ആ.
അപ്പം 3 ദിവസം പിന്നെയാണ് ഇവൻ വന്നതിന് ശേഷം വേറെ പലരും വന്നാണല്ലോ, വലിയ വലിയ ആൾക്കാർ.
ഉം. ഉം.
അപ്പോൾ അവന് പേടിയായിരുന്നു അവരട്ടിമറിക്കുമെന്നുള്ള.
ഓ. ഉം. ആ.
അവരും അട്ടിമറിച്ചിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ വിമലുമായിട്ട് കുറച്ചൊരു അകലം ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
വീട്ടുകാരാണ് അതിൻ്റെ പിന്നിൽ
ഉം.
കേസൊക്കെ കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ കാണൂല എന്നൊരു വാശിയുണ്ട് എനിക്ക്.
ആ.
പാർവതി പറഞ്ഞു ഒന്നാമത്തെ ദിവസം നമുക്ക് ഒരുമിച്ച് വരാം, അപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞു.
ഓ. ഓ. ആ. ആ.
ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഇപ്പോൾ കാണുന്നില്ല, മനസ്സ് ശരിയില്ല.
ആ.